അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു എയർപോർട്ടും കൂടെ കിട്ടിയാലേ നമുക്കത് ഇതാവുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ഏതായാലും ഒരു എയർപോർട്ട് വേണ്ടിട്ടുണ്ട് കേട്ടാ. അങ്ങനെ നമ്മള് എയർപോർട്ടിൽ വന്നേട്ടാ. എയർപോർട്ടിലെ ആളെ ഇറക്കി. കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. പക്ഷെ നമുക്ക് ക്യൂ വന്നേക്കുന്ന 202 ആണ് കേട്ടാ. അപ്പൊ ഏതായാലും നമുക്ക് ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്താൽ ചിലപ്പോ ആണെങ്കിൽ നമുക്ക് സ്പോട്ട് അടിച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരുമാതിരി തിരക്കുണ്ട്. പക്ഷെ നമ്മള് ചിലപ്പോ പുറത്തോട്ട് ഇറങ്ങാറാകുമ്പോഴായിരിക്കും നമുക്ക് ട്രിപ്പ് അടിക്കുന്നത്. ഏതായാലും ഇവിടെ വെയിറ്റ് ചെയ്യണോ? 100 രൂപ കൊടുത്ത് ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വല്ലതും കിട്ടാൻ ചാൻസ് ഉണ്ട്. കുഴപ്പമില്ല, തിരക്കുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഏതായാലും 100 രൂപ കൊടുത്ത് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ വല്ലതും കിട്ടിയേക്കും. നമുക്ക് ഡൊമസ്റ്റിക്കിൻ്റെ അതിലെ പോയിട്ട് വരാം. ഡൊമസ്റ്റിക്കിൽ കൂടെ ഒന്ന് കറങ്ങി വരാം. ചിലപ്പോ ആണെങ്കിൽ എല്ലാം കിട്ടിയാലോ. നമുക്ക് ട്രിപ്പ് അടിച്ചോട്ടോ. തൃശ്ശൂര് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഡൊമസ്റ്റിക്കിൽ നിന്നാണ് തൃശ്ശൂർ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയി എടുക്കാം കേട്ടോ. ഓക്കെ, തൃശ്ശൂർ 51 കിലോമീറ്റർ, 1200 രൂപ കാണിച്ചത്. എന്നാലും വേണ്ടില്ല, പോയേക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ തൃശ്ശൂർ വന്നു കേട്ടോ. തൃശ്ശൂർ ആര്യവൈദ്യശാലയായിരുന്നു, കോട്ടക്കൽ ആര്യവൈദ്യശാലയാണ്. അവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നമുക്ക് ഇവിടുന്ന് സൗത്ത് ചിറ്റൂർ അടിച്ചിട്ടുണ്ട് കേട്ടോ. എറണാകുളത്തേക്ക് റിട്ടേൺ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേദം എടുക്കാം കേട്ടോ. ഒരു ആരാ ബുക്ക് ചെയ്തത് നോക്കട്ടെ കേട്ടോ. ഒരു മിനിയാണ്, ഞാൻ വിളിച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മിനിനെ പിക്ക് ചെയ്യാം. ഗൈസ്, അങ്ങനെ നമുക്ക് തൃശ്ശൂരിൽ നിന്നുള്ള പിക്കപ്പ് ആസ്റ്റർ മെഡിസിറ്റിയിൽ ക്ലോസ് ആയി കേട്ടോ.